ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചെറിയ ഫ്ലോറൽ പ്രിൻസും കലങ്കാരിയും ഒക്കെ വരുന്ന 130, 150 ഒക്കെ റേഞ്ചിൽ വരുന്ന പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. 130, 150 മാത്രമല്ല, DCMൻ്റെ 185-ന്റെയും മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം വീഡിയോ കാണാം. തുണികളുടെ എല്ലാ ഡീറ്റെയിൽസും തുണി കാണിക്കുന്നതിനൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. അതിന് മുന്നേ എന്നും പറയുന്ന കാര്യമാണിപ്പം, നമ്മൾ ഒരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്, ഒരു മീറ്ററിൻ്റെ അല്ല. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ തുണിയുടെ ഉൾഭാഗം കാണിച്ചു തരുന്നത് പ്രിൻസ് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും തുണികൾ കടകളിൽ പോയി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്, തുണികൾ നോക്കിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തുണിയുടെ ഉൾഭാഗം കാണുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമായിരിക്കും. എന്നാലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ആവശ്യമില്ലാത്തവർ ആ ഭാഗം സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഒരു സ്കൈ ബ്ലൂവിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. വൈറ്റ് മാത്രമല്ല, ഒരു പിങ്ക് ഷെയ്ഡും ലൈറ്റ് ബ്ലൂ ഷെയ്ഡും ഫ്ലോറൽ പ്രിൻസിൽ വന്നിട്ടുണ്ട്. ഇത് മുസ്കാൻ ബ്രാൻഡിൽ വരുന്ന ക്ലോത്താണ് കേട്ടോ. ഇതിൽ ബ്രാൻഡ് ടാഗ്സ് കൊടുത്തിട്ടില്ല. ഈ ക്ലോത്തിന് 130 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ വാരിയൻ്റ് ആണ്. ഗ്രീനിൽ വൈറ്റും ഒരു വയലറ്റും ഫ്ലോറൽ പ്രിൻസ് ആണ് കേട്ടോ വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ ക്ലോത്തും മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിലൊന്നും ബ്രാൻഡ് ടാഗ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം 130 രൂപയുടെ മെറ്റീരിയൽസ് ആണ്. തുണിയുടെ ലെങ്ത്ത് വരുന്നത് 2.90 ആണ്. നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയലിനും ലെങ്ത്ത് വന്നിരുന്നത് 2.90 ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ബ്ലൂവിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസും കൂടെ ഒരു പിങ്ക് കളറുമാണ് കേട്ടോ വരുന്നത്.
തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതും മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. 2.90 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് ഈ ക്ലോത്തിൻ്റെ തന്നെ പിങ്ക് വാരിയൻ്റ് ആണ്. പിങ്കിൽ വൈറ്റും ബ്ലൂയും ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മുസ്കാൻ ബ്രാൻഡ് തന്നെയാണ്. ഈ ക്ലോത്തും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ ആദ്യം കാണിച്ചിരുന്ന ഫ്ലോറൽ പ്രിൻസിൻ്റെ ഒരു ബ്ലൂ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലൂയിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻസിൽ ഒരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ലെങ്ത് വരുന്നത് 2.90 ആണ്. 2 മീറ്ററും 90 സെൻറ്റിമീറ്ററും ആണ് ഈ 2.90 എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് കേട്ടോ. ഇത് 130 രൂപ തന്നെയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കുറച്ച് വൈറ്റ് മെറ്റീരിയൽസ് ആണ്. വൈറ്റിൽ ഒരു പിങ്ക്, ബ്രൗൺ ഈ രണ്ട് കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്നതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതും മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സെയിം 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസിലൊന്നും ബ്രാൻഡ് ടാഗ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. അടുത്തത് വരുന്നത് സെയിം വൈറ്റ് കളർ മെറ്റീരിയൽ തന്നെയാണ്. വൈറ്റിൽ ഒരു ഗ്രേയിഷ് ബ്ലൂയും ഡാർക്ക് ബ്ലൂയും ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഡിസൈനാണ് നമ്മുടെ സെക്കൻഡ് വൈറ്റ് ക്ലോത്ത് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മുസ്കാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് 130 രൂപയാണ്. ലെങ്ത് വരുന്നത് സെയിം 2.90 തന്നെയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് വൈറ്റിൽ ഗ്രീൻ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കളേഴ്സിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്നുണ്ട്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം 290-ന്റെ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. ഇനി വരുന്നത് കുറച്ച് കലങ്കാരി പീസസ് ആണ് കേട്ടോ. അതിലാദ്യത്തെ മെറ്റീരിയൽ വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ കളറിൽ ഇതുപോലുള്ള ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഗ്രേ ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ള കളർ വരുന്നത്, ഒരു ആഷ് കളറാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിന്ന് നിങ്ങൾക്ക് രണ്ട് പുതിയ ബ്രാൻഡ്സ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ലോട്ടസും രണ്ടാമത്തേത് മുസ്കാനാണ്. ഈ രണ്ട് മെറ്റീരിയലും രണ്ട് ബ്രാൻഡ്സും നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടില്ല. ഇത് 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 175 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് സെയിം ക്ലോത്തിൻ്റെ തന്നെ ഗ്രീൻ വാരിയൻ്റ് ആണ്. ഈ പ്രിൻസിൻ്റെ ഗ്രീൻ കളറിൻ്റെ ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള കളറാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിന് വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിന് 175 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം കലങ്കാരി പ്രിൻസ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റെഡിഷ് ബ്രൗൺ കളറാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് ഒരു ബ്ലാക്കിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇതിലെ പ്രിൻസിന് ഏത് കളറാണോ വരുന്നത് അതിൻ്റെ ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിന് വരുന്നത് കേട്ടോ. ബ്ലാക്ക് അല്ല, രണ്ടും ഒരേ കളറ് തന്നെയാണ്, രണ്ട് ഗ്രേഡിയൻ രണ്ട് ഷെയ്ഡാണ് എന്ന് മാത്രം. ഓക്കെ, ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ലെങ്ത്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീനിഷ് ബ്രൗൺ കളറാണ് കേട്ടോ. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾവശമാണ് കാണിച്ചിരിക്കുന്നത്. ഇതും 2.90-ൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 175 രൂപയാണ്. ഇനി വരുന്നത് ഒരു വേറെ പ്രിൻറ്റിൽ വരുന്ന കലങ്കാരി മെറ്റീരിയലാണ്. ഇതിൽ ലൈറ്റർ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ ഡാർക്കർ ആയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ് വരുന്നത്. പ്രിൻറ്റ്സ് അല്ല, ഡിസൈൻസ് ആണ്. ലൈറ്റ് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ കൊണ്ടാണ് ഇതിൽ ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇത് കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ ക്ലോത്ത് ലെങ്ത്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. ലൈറ്റ് റെഡ് ക്ലോത്തിൽ ഡാർക്ക് റെഡ് കളർ കൊണ്ടാണ് പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. തുണി കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 2.90 ആണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 160 രൂപയാണ്. നമ്മൾ ഈ 160 രൂപ പറയുന്നത് ഒരു മെറ്റീരിയലിനാണ്, ഒരു മീറ്ററിനല്ല കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ഒരു orange and brown colour variant ആണ്. കുമുദിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ഇതും 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു യെല്ലോ ആൻഡ് ബ്രൗൺ മെറ്റീരിയലാണ്.
യെല്ലോ അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ബ്രൗൺ ഷെയ്ഡ് എന്നും വേണേൽ പറയാം കേട്ടോ. ബ്രൗൺ ആണ് ഇതിലെ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 290 ഇതിന് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് വരുന്നത് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കളർ മെറ്റീരിയലാണ്. ഗ്രീൻ ക്ലോത്തിൽ ബ്ലാക്ക് പ്രിൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. കുമുദിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. 290-ൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 160 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് DCMൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. DCMൻ്റെ ആദ്യത്തെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ ഇതാണ്. ബ്ലാക്കിൽ ക്രീം കളറാണ് ഇതിൽ പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. ക്രീം കളറ് മാത്രമല്ല, ഇതിൽ ഗ്രീൻ, റെഡ് അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ക്രീമാണ് മെജോറിറ്റി വരുന്നത്. DCMൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ക്രീം കളറ് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. DCMൻ്റെ ബ്രാൻഡ് ടാഗ് ആണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇതും 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. പല പ്രൈസ് റേഞ്ചിലുള്ള മെറ്റീരിയൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞു ഇപ്പോൾ തന്നെ. 130, 160, 185 ഈ മൂന്ന് പ്രൈസിൽ വരുന്ന മെറ്റീരിയൽസും പല ബ്രാൻഡ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് രണ്ട് പുതിയ ബ്രാൻഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുസ്കാനും മറ്റൊന്ന് ലോട്ടസും ആണ്. അപ്പം നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ഇട്ടിട്ട് പോവുക. നിങ്ങളുടെ ലൈക്സ് ആണ് നമുക്ക് നമ്മുടെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയാനുള്ള ഒരേ ഒരു വഴി കേട്ടോ.
അപ്പോൾ നമ്മുടെ തുണികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. ഒരുപാട് പേര് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മാത്രം മതിയാവും. നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പോസ്റ്റ് ഒരു ഗവൺമെൻറ് സർവീസാണ്. അത് നമ്മൾ യൂസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. GPay വഴിയോ ഫോൺ പേ വഴിയോ ആദ്യം തന്നെ ബില്ല് പേ ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് ഷിപ്പ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഡെലിവറി ഫീസ്, അതായത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് പോസ്റ്റൽ ഫീസാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഗവൺമെൻറ് സർവീസിന് നമ്മൾ കൊടുക്കുന്ന പ്രതിഫലമാണ് ഈ പോസ്റ്റൽ ഫീസ് കേട്ടോ. അത് കൊറിയർ ചാർജിൻ്റെ അത്രയൊന്നും വരില്ല, കുറവായിരിക്കും. പോസ്റ്റൽ ഫീസ് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിനുള്ള കാശാണ്. അതിൽ നിന്ന് ഒരു രൂപ പോലും നമുക്കുള്ളതല്ല കേട്ടോ. നിങ്ങൾക്ക് വേണേൽ വെയിറ്റ് നോക്കിയിട്ട് ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വന്നിട്ടുള്ളത്. നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.